ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Ishtam Mathrathinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാമൻ ഇഷിതയോട് സംസാരിക്കുകയാണ്. ഇഷിത, ഇനി ഇവിടെ നിന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നീ ഏതായാലും ചിപ്പിയെ പോയി ആശ്വസിപ്പിക്കുമോളെ, അല്ലെങ്കിൽ അവൾക്കും അവളെ നമുക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയെ സമാധാനത്തോടെ പറഞ്ഞയക്കുകയാണ്. രാമനാണെങ്കിൽ ചങ്ക് തകർന്നൊരു വേദനയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പം ആദിയാണെങ്കിൽ ആരും കാണാതെ അങ്ങോട്ട് പുറത്ത് പോയി നിന്ന് തൻ്റെ ഡാഡിയെ വിളിക്കാനുള്ള ശ്രമത്തിലാണ്. ഡാഡിയെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നുമില്ല. ആദിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. അപ്പോഴാണ് ദേ ആകാശിൻ്റെ വരവ്. ആകാശ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുകയാണ്. നീ ആരെയാടാ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ആരെയും വിളിച്ചൊന്നുമില്ല. ആ, നീ കള്ളം പറയാണ്, ആരും കാണാതെ ഇവിടെ വന്ന് നീ ആരെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യം. അപ്പോഴാണ് ദേ രചനയും ഇറങ്ങി വരുന്നതാണ്. അപ്പൊ രചന ചോദിക്കുകയാണ്, എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും, ആ നിന്റെ മോനെ ആരും കാണാതെ ഇവിടെ ഒളിച്ചും പാത്തും വന്ന് നിന്ന് ആരെയോ വിളിക്കുന്നു. അപ്പോ അവന് വേണ്ടപ്പെട്ടവരാരെങ്കിലും ആയിരിക്കൂലേ, നമ്മളതൊന്നും അറിയാനായിട്ട് പാടില്ല, അതുകൊണ്ടല്ലേ അവൻ ഒളിച്ചും പാത്തും വന്ന് നിന്ന് വിളിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സഹിച്ചു കൊടുക്കാനായിട്ട് പറ്റും? പറയടാ, ആരെയാടാ നീ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യമൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്ക് രചനയാണെങ്കിൽ എന്തിനാണ് ആകാശെ, എന്തിനാണ് അവനിങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അവനവൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ ആയിരിക്കും വിളിച്ചത്. അതിനിപ്പോൾ ആകാശിന് എന്താണ്? അയ്യടാ, ഇത് ഞാൻ മേടിച്ചു കൊടുത്ത ഫോണാണ്. അപ്പോൾ ഇതിൽ ആരെ വിളിക്കുന്നു ആരെ വിളിക്കുന്നില്ല എന്നൊക്കെ എനിക്കറിയേണ്ട ഒരു കടമയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. മോനെ ആദി പറയടാ, ആരെയാടാ നീ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ആരെ വിളിച്ചാലും നിങ്ങൾക്കെന്താ, എനിക്കിഷ്ടമുള്ളവരെ ഞാൻ വിളിക്കും, അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. കണ്ടോ കണ്ടോ, നിന്റെ മോന്റെ അഹങ്കാരം കണ്ടോ? ഈ അഹങ്കാരം തീർത്തു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ കൊടുക്കുന്ന ചോറുണ്ട് എൻ്റെ കൈക്കിട്ട് കൊത്തുന്ന സ്വഭാവം അത് വേണ്ട. മോനെ ആദി പറയടാ, മര്യാദയ്ക്ക് പറ, നീ ആരെയാ വിളിച്ചോണ്ടിരുന്നത്? ശരി, നിനക്ക് പറയാൻ മനസ്സില്ലെങ്കിൽ പറയണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുത്ത് കോൾ ലിസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ മഹേഷിനെയാണ് വിളിച്ചിരിക്കുന്നത്. ഓ, നിന്റെ ഡാഡിയെ വിളിച്ചതാണല്ലേ? ഇത് കേട്ട നമ്മുടെ ആദ്യമാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. നീ എന്തിനാടാ നിന്റെ ഡാഡിയെ വിളിച്ചത്? നിന്റെ ഡാഡിയെ എത്ര വിളിച്ചാലും കിട്ടില്ലടാ പൊന്നുമോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചനയാണെങ്കിൽ അവനവൻ്റെ ഡാഡിയെ വിളിച്ചതല്ലേ, അവൻ്റെ ഡാഡിയോടുള്ള സ്നേഹം കൊണ്ടല്ലേ വിളിച്ചത്, അതിനിപ്പോ ആകാശൻ എന്താ ആകാശേ എന്ന് ചോദിച്ചപ്പോഴേക്കും, ആഹാ എനിക്കെന്താണെന്ന് അല്ലേ, ഞാൻ മേടിച്ചു കൊടുത്ത ഫോണിൽ നിന്ന് അവൻ അവൻ്റെ ഡാഡിയെ വിളിക്കുന്നു, അപ്പൊ പിന്നെ എനിക്കെന്താണ് ഇവിടെ റോള്? ഹാ, പക്ഷേ മോനെ നീ ഒരു കാര്യം അറിഞ്ഞില്ല, നിന്റെ ഡാഡി ICUല് മരവിച്ച് കിടക്ക. അപ്പൊ പിന്നെ നിന്റെ ഡാഡി എങ്ങനെയാടാ ഫോൺ എടുക്കുന്നത്? ഇത് കേട്ട ആദി ഞെട്ടി വിറച്ചിട്ട് നേരെ അങ്ങോട്ട് ഓട്ടിച്ചെന്ന് നമ്മുടെ ആകാശിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കണ. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? എന്റെ ഡാഡി ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നോ? എന്താടാ വിടറാ വിടറാ എന്ന് പറഞ്ഞുകൊണ്ട് പാവം കൊച്ചിനെ തള്ളി താഴെ അങ്ങോട്ട് ഇടുകയാണ്. ഹാ, അത് ശരി, എൻ്റെ കഴുത്തിൽ പിടിക്കാൻ മാത്രം വളർന്നു നീ. എടാ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, നിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അതെ, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്. നിന്റെ അച്ഛൻ നാളെ നേരം വെളുപ്പിക്കില്ലെന്നാ ഡോക്ടർമാര് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ആദിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യം ഇരുന്നിങ്ങനെ പൊട്ടിക്കരയാണ്. ഇല്ല, നിങ്ങൾ പറയുന്ന മുഴുവനും നുണയാണ്, എൻ്റെ ഡാഡിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ചിട്ടില്ലേ? അപ്പോഴേക്കും നമ്മുടെ രചനയാണെങ്കിൽ എന്തിനാ ആകാശം, എന്തിനാണ് അവൻ്റെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കുന്നത്? ആഹാ, ഞാനുള്ള സത്യം പറഞ്ഞല്ലേ, അല്ലെങ്കിൽ ഇവൻ ഇവൻ്റെ ഡാഡിയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ എന്തിനാണ് ഇങ്ങനെ അപകടനില തരണം ചെയ്ത് കിടക്കുന്ന ഒരു രോഗിയെ ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവൻ അങ്ങോട്ട് പോട്ടേന്നേ, അങ്ങോട്ട് തീരട്ടെ. എടാ ആദി, എടാ പൊന്നു മോനെ, നിന്റെ ഡാഡി എന്നോട് ഒരുപാട് മത്സരിക്കാൻ വേണ്ടി വന്നു, പക്ഷേ നടന്നില്ല. ദൈവം എൻ്റെ കൂടെയാ ഉള്ളത്. അതുകൊണ്ടാ നിന്റെ ഡാഡിക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം. നിന്റെ അമ്മ ഭാഗ്യവതിയാ. നിന്റെ ഡാഡി മരിച്ചു പോയാലും നിന്റെ മമ്മി വിധവയാവില്ല. ആ ഒരിത് ഞാനങ്ങോട്ട് മാറ്റി കൊടുത്തായിരുന്നടാ. അതുകൊണ്ട് ഇവള് വിധവയാകാനായിട്ട് പോകുന്നില്ല. അതിന് എന്നോടല്ലേ നന്ദി പറയേണ്ടത്? ഹാ, ഡോക്ടർമാര് പറയുന്നത് ഇനി മഹേഷ് ചന്ദ്രൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്നാണ്. ഹോ, എൻ്റെ ദൈവമേ, നീ എനിക്കെല്ലാം എത്ര പെട്ടെന്ന് പെട്ടെന്നാണ് നടത്തി തരുന്നത് എന്നും പറഞ്ഞ് ആ കുഞ്ഞു മനസ്സ് ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ട് ഈ ആകാശ് അവിടെ നിന്ന് പോവാണ്. ആകാശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രചനയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോഴേക്കും നമ്മുടെ ആദി നേരെ രചന അടുത്ത് ചെല്ലുന്നിട്ട്, അമ്മേ, മമ്മി സത്യം പറ അമ്മേ, എൻ്റെ ഡാഡിക്ക് എന്താ സംഭവിച്ചത്? അപ്പം മമ്മി ഇരുന്നവിടെ കരയാ. മമ്മിയുടെ കള്ള കരച്ചിലൊന്നും എനിക്ക് കാണാൻ വേണ്ട, കേൾക്കുകയും വേണ്ട. എൻ്റെ ഡാഡിക്ക് എന്താണ് സംഭവിച്ചത്? അയാൾ പറഞ്ഞത് മുഴുവനും സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ, അതേ മോനെ ആദി, ഡാഡിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റോ? എങ്ങനെ? ആരെൻ്റെ ഡാഡിയെ ചതിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, മോനെ നിന്റെ ഡാഡി ആരും ചതിച്ചതൊന്നുമല്ല, നിന്റെ ഡാഡി ഓടിച്ചിരുന്ന വണ്ടിക്ക് സ്പീഡ് കൂട്ടിയിട്ടാ, എന്നിട്ട് ഒരു മതിലിൽ പോയി ഇടിച്ചെന്നാണ് അറിവ് കിട്ടിയത്. നിന്റെ ഡാഡിയുടെ ഓട്ടം ഭയങ്കര സ്പീഡിലായിരുന്നു എന്നാണ് അറിവ് കിട്ടിയത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഡാഡിക്ക് ആക്സിഡൻ്റ് ആയത് മോനെ. അപ്പോൾ എൻ്റെ ഡാഡി ICUയിലാണല്ലേ? എൻ്റെ ഡാഡിയുടെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണോ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതേ മോനെ, ഡോക്ടർമാർ പറയുന്നത് ക്രിട്ടിക്കൽ സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ആദ്യം ഇരുന്ന് കരച്ചിലോട് കരച്ചിലാ. അങ്ങനെ കരഞ്ഞ് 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 കൊച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഓടിപ്പോവുകയാണ്. ദൈവമേ, എൻ്റെ ഡാഡിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലെന്ന് പറഞ്ഞുകൊണ്ട്. രചനയാണെങ്കിലും ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. മഹേഷ് എത്ര വേർപിരിച്ചെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവായിരുന്നല്ലോ, കുട്ടികളുടെ അച്ഛനായിരുന്നല്ലോ. ആ ഒരു സങ്കടമൊക്കെ രചനയ്ക്കും ഉണ്ട്. പക്ഷെ രചന കാരണം തന്നെയാണ് നമ്മുടെ മഹേഷിന് ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണവും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, ചിപ്പിയെ. അപ്പം ചിപ്പിയാണെങ്കിൽ ആകെ പേടിച്ച് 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 ഉറക്കത്തിൽ ഇങ്ങനെ ഞെട്ടി ഞെട്ടി ഇങ്ങനെ കരയുക. ആ സമയത്ത് ഈ ഇഷിത വന്നിട്ട് മോളെ ചിപ്പി എന്ന് പറഞ്ഞുകൊണ്ട് തലയിലൊന്ന് തലോടുകയാണ്. അപ്പം മോളെ ദേ അമ്മ വന്നു, കണ്ണ് തുറക്കും മോളെ എന്ന് പറഞ്ഞപ്പോൾ ചിപ്പി കണ്ണ് തുറക്കുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. എന്താ മോളെ? ഡാഡി ഡാഡി എവിടെ? എനിക്ക് ഡാഡിയോട് സംസാരിക്കണം, എനിക്ക് ഡാഡിയെ കാണണം, ഡാഡി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ ഡാഡി പുറത്തു പോയിരിക്കുകയല്ലേ. പുറത്തു പോയിന്നോ? എങ്ങോട്ട് പോയിന്ന്? ഞാൻ ഡാഡിയെ വിളിച്ചു നോക്കിയല്ലോ, എന്നിട്ട് ഡാഡിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എന്താ ഡാഡിയെ വിളിച്ച് കിട്ടാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ഡാഡിക്ക് പെട്ടെന്നേ ഒരു മീറ്റിംഗ് വന്നു, ഡൽഹിയിലാ, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഉറപ്പായിട്ടും ഡാഡി 2 ദിവസം കഴിഞ്ഞിട്ട് വരും. ഇല്ല, അമ്മ എന്നോട് കള്ളം പറയാ, ഡാഡിക്ക് എന്തോ സംഭവിച്ചു. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറയാണ്, കണ്ടില്ലേ അവള് പറയുന്നത്, അവള് കുറച്ചു മുമ്പ് പറഞ്ഞത് ഡാഡി ആരോ തട്ടിക്കൊണ്ടു പോയതാണ്. ശേ, എന്താ മോളെ ഇത്, ഡാഡിയെ തട്ടിക്കൊണ്ടു പോയെന്നോ? ഡാഡി ആര് തട്ടിക്കൊണ്ടു പോകാനാ? അങ്ങനെ ഡാഡിയെ തട്ടിക്കൊണ്ടു പോയെന്നല്ല, ഡാഡിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഡാഡിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ മമ്മി ഇങ്ങനെ ഇരിക്കോ? മമ്മി കൂളായിട്ടല്ലേ ഇരിക്കുന്നത്. പിന്നെ മമ്മി എവിടെയായിരുന്നു? മമ്മി എന്താ വരാതിരുന്നത്? മമ്മി ഹോസ്പിറ്റലായിരുന്നില്ലേ മോളെ? ദേ ആ കുട്ടിയില്ലേ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുട്ടിക്ക് ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാ. ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല, കണ്ണ് തുറന്നിട്ടില്ല. അപ്പോ അമ്മയ്ക്ക് എങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വരാനായിട്ട് തോന്നും? അതുകൊണ്ടാ അമ്മ ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നത്. അമ്മ പറയുന്ന മുഴുവൻ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോ അതേ മോളെ, സത്യം തന്നെയാണ് അമ്മ പറഞ്ഞത്. ദേ എത്രയും പെട്ടെന്ന് മോളുടെ ഡാഡി വരൂ കേട്ടോ. പിന്നെ എന്തിനാ എന്നോട് പറയാതിരുന്നത്? അത് മോൾക്ക് സങ്കടമാകുമെന്ന് വിചാരിച്ചോണ്ടാ. നമ്മൾ നാളെ ടൂറ് പോകാനിരുന്നതല്ലേ, അപ്പോ മോളും ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ. ആ ടൂറ് പെട്ടെന്ന് മുടങ്ങിയെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ചിപ്പി മോൾക്ക് സങ്കടാവില്ലേ? അതുകൊണ്ടാ ഡാഡി മോളോട് പറയാതെ പോയത്. എന്നിട്ട് മമ്മിയെ വിളിച്ചില്ലേ ഡാഡി? മമ്മിയെ വിളിച്ചില്ലെന്നാണല്ലോ പറഞ്ഞത്. അത് മോൾക്ക് സങ്കടമുണ്ടെന്ന് വിചാരിച്ചിട്ടാ മമ്മിയോട് പറഞ്ഞായിരുന്നോ ഡാഡി പോണ കാര്യം? പക്ഷേ മോളെ സങ്കടപ്പെടുത്തണ്ടായെന്ന് ഡാഡി പ്രത്യേകം പറഞ്ഞായിരുന്നു, അതുകൊണ്ടാ പറയാതിരുന്നത്. എൻ്റെ പൊന്നുമോള് കിടന്ന് ഉറങ്ങിക്കോ. ദേ നാളെ ആകുമ്പോഴത്തേക്കും ഡാഡി മോളെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് വരും. ആ മോളെ വിളി കേട്ടായിരിക്കും മോളുണരാനായിട്ട് പോകുന്നത് കേട്ടോ. ആ വിളി ഉറപ്പായിട്ടും കേൾക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇഷിതയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. എന്നിട്ടും ആ സങ്കടത്തിലും കൊച്ചിനെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ഇഷിത. പിന്നീട് കാണിക്കുന്നത് മാധവൻ്റെ വീടാണ്. അപ്പോൾ ഈ മാധവൻ്റെ അമ്മയാണെങ്കിൽ ഭയങ്കര ധൃതി പിടിച്ച് വരുമ്പോൾ ലയ ചോദിക്കുകയാണ്, ആ അല്ല അവിടെ നിന്നേ അമ്മേ, എന്തായി കാര്യങ്ങളൊക്കെ? എന്താകാനായിട്ട്? അല്ല, മഹേഷിന്റെ കാര്യങ്ങൾ എന്തായെന്നാ ചോദിക്കുന്നത്. നിനക്ക് മഹേഷിന്റെ കാര്യങ്ങൾ അറിയാനാണെങ്കിലേ നീ ഇഷിതയോടോ ബാക്കിയുള്ളവരോടോ പോയി ചോദിക്കേ, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയല്ലല്ലോ അമ്മേ. പക്ഷെ അമ്മയ്ക്കാണല്ലോ ഒരുപാട് ധൃതി ഉണ്ടായിരുന്നത് മഹേഷിന്റെ കാര്യം എന്താണെന്നറിയാൻ. ഓ മനസ്സിലായി, അമ്മയുടെ മകനെ ആയിരിക്കും പേടി എന്ന് ചോദിക്കുമ്പോൾ ദേ മാധവ് വരികയാണ്. അപ്പൊ മാധവ് വന്നിട്ട് നിങ്ങൾക്കല്ലെങ്കിലും എന്നെ ഒരു പേടിയുണ്ടല്ലേ, മഹേഷ് തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇഷിതയുടെ പിന്നാലെ പോകുമെന്ന്, ഇഷിത എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിങ്ങൾക്കൊരു പേടിയുണ്ട്. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അമ്മേ, ഇഷിത അമ്മയോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാ? എന്തിനാ എപ്പോഴും ഇഷിതയെ അമ്മ ടാർഗറ്റ് ചെയ്യുന്നത്, അവളെ ദ്രോഹിക്കാനായിട്ട് മുൻകൈയെടുത്തിറങ്ങുന്നത്? ഞാൻ ലയെ കുറ്റപ്പെടുത്തില്ല, അവളെ ഞാൻ മാറ്റി നിർത്താം. അവളുടെ ഉള്ളിലേക്ക് വിഷം എല്ലാം കുത്തിക്കയറ്റി നിറച്ചു വെച്ച് കൊടുക്കുന്നത് അമ്മയാണ്. എന്തിനു വേണ്ടി? ദേ ഇഷിതയുടെ കഴുത്തിൽ താലി കെട്ടിയത് അത് ഞാൻ തന്നെയാണ്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ അവൾ ആ താലിയും ഊരി എൻ്റെ കയ്യിൽ തന്ന് എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു പോയവളാണ്. അപ്പോ അതോടെ തീർന്നു ആ ബന്ധം. അല്ലാതെ ഞാൻ അവളുടെ പിന്നാലെ ഇതുവരെയും പോയിട്ടില്ല. അത് അവൾക്കും അറിയാം, അവളെ നല്ലവനായ ഭർത്താവിനും അറിയാം. അല്ലാതെ അമ്മയെ പോലെന്നല്ല. അമ്മയ്ക്ക് ഇഷിതയെ പേടിയുണ്ടല്ലേ? എന്താടാ ഞാൻ ഇഷിതയെ എന്തിനാടാ പേടിക്കുന്നത്? നിന്നോട് ആരാടാ പറഞ്ഞത് ഞാൻ ഇഷിതയെ പേടിക്കുന്നുണ്ടെന്ന്? ഹാ, അമ്മയുടെ ഓരോ ഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തിനു വേണ്ടിയാടാ പേടിക്കുന്നത്? ആ എന്തിനു വേണ്ടിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു നാൾ സത്യങ്ങളെല്ലാം പുറത്ത് വരും അമ്മേ, അപ്പോ അമ്മ അനുഭവിക്കും എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ തള്ള അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും ലയേ അവിടെ നിന്നേ, നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്. ഹാ, മഹേഷിന് എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ ഇഷിത എന്നെ തേടി വരുമെന്ന്. എന്തിനാണ് മഹേഷിന് ആപത്ത് പറ്റാൻ അവൾ കാത്തിരുന്നത്? മഹേഷിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇഷിത ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എന്നെ തേടി വരായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അവൾക്ക് എന്നോട് ഇപ്പോഴും ഒരു വൈരാഗ്യമില്ല. കാരണം എന്താണെന്നറിയാമോ? നടന്ന പണ്ടത്തെ സംഭവങ്ങളെല്ലാം അവള് മറന്നു. അതൊരു നിസ്സാരമായിട്ട് തന്നെയാണ് അവൾ കാണുന്നത്. ഇതുവരെയായിട്ടും മഹേഷ് എന്നെ തേടി വന്നിട്ടില്ല ഇഷിതയുടെ പിന്നാലെ നടക്കുന്നത് എന്തിനാണെന്നും ചോദിച്ചുകൊണ്ട്. കാരണം എന്താണെന്നറിയാമോ? അയാൾക്ക് അയാളുടെ ഭാര്യയെ വിശ്വാസമാണ്, പക്ഷേ നിനക്ക് നിന്റെ ഭർത്താവിനെ വിശ്വാസമില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് വേണ്ടത് ഒരു കുഞ്ഞിനെയാണെന്നും നമ്മുടെ ലയ പറയാണ്. എടീ, കുഞ്ഞ് വേണമെങ്കിൽ മനസ്സ് നന്നാവണം, നീ ദൈവത്തോട് പ്രാർത്ഥിക്കേ. അല്ലാതെ ഇഷിതയുടെ പിന്നാലെ നടന്ന് ഇഷിതയെ ടാർഗറ്റ് ചെയ്താൽ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. നമ്മൾക്ക് രണ്ടുപേർക്കും നരകളുണ്ടാകും. ആ സമയത്ത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കാൻ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കാര്യം കൂടി ചിന്തിച്ചിട്ട് വേണം ജീവിക്കാൻ. നല്ല പ്രായത്തിൽ ഇങ്ങനെ അടിയും പിടിയും ഇടിയായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകില്ല. അതും കൂടി നീ ആലോചിക്കണം എന്ന് നമ്മുടെ ഈ മാധവൻ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ്, അല്ല സോറി, അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. അപ്പോൾ മഹേഷിന് പെട്ടെന്ന് ഐസിൽ വെച്ച് വലിയൊരു ഇതുണ്ടാവുകയാണ്, ശ്വാസം മുട്ടുണ്ടാവുകയാണ്. അപ്പോൾ നമ്മുടെ മഹേഷ് ശ്വാസം കിട്ടാതെ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഡോക്ടർ നഴ്സുമാരൊക്കെ ഓടി വരികയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.